ദമ്മ് പൊട്ടുമ്പോൾ മണമുണ്ടല്ലോ എൻ്റെ സാറേ. അപ്പോൾ നമുക്ക് ദം ബിരിയാണി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഒരു കല്യാണ ബിരിയാണിയുടെ റെസിപ്പിയാണ്. നമ്മളതിലേക്ക് വേണ്ടത് പച്ചമുളക് അരച്ചത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പട്ട, ഗ്രാമ്പു, ഏലക്ക, വലിയ ജീരകം, കുരുമുളക്, ഇതെല്ലാം ഓൾ സ്പൈസസ് ആണ്. പിന്നെ സബോള അരിഞ്ഞത്, മല്ലിയില, പുതിനയില, തക്കാളി, ഇതൊക്കെയാണ് നമുക്ക് വേണ്ടത്. നമ്മൾ ആദ്യം തന്നെ ബിരിയാണി ഉണ്ടാക്കുന്ന പാത്രം വെച്ചു. അതിലേക്ക് നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ഒഴിച്ചു കൊടുത്ത് സവാള ഇട്ട് കൊടുക്കുക. സവാള അരിഞ്ഞ് നീളത്തിലരിഞ്ഞ സവാളയാണ്. നമ്മൾ സവാള ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്ന സമയത്ത് നമ്മൾ ഓൾ സ്പൈസസ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഓൾ സ്പൈസസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലപോലെ വഴറ്റിയെടുക്കുക. നമ്മൾ ആറ് കിലോൻ്റെ ബിരിയാണിയാണ് ഇവിടെ ഉണ്ടാക്കുന്നത് കേട്ടോ. നല്ലപോലെ വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ വെളുത്തുള്ളി പേസ്റ്റ് വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഇതുപോലെ ഇങ്ങനെ വഴറ്റിയെടുക്കുക. നന്നായിട്ടിത് ആ പച്ചമണം പോണ വരെ ഒന്ന് വഴറ്റിയെടുക്കണം. പിന്നെ നമ്മുടെ പുതിന ഇട്ടു. ഇനി അടുത്തത് മല്ലിയിലയാണ്. മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയില ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മതി. മല്ലിയില കരിഞ്ഞു പോകരുത്. അപ്പോൾ ഒന്ന് വഴറ്റിയെടുത്തും തക്കാളി ഉടനെ തന്നെ നമ്മൾ തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ഗരം മസാല, ബിരിയാണി മസാലയാണ്. പട്ട, ഗ്രാമ്പു, ഏലക്ക അതെല്ലാം കൂടി പൊടിച്ച മസാലയാണ്. ജാതിക്ക, ജാതിപത്രി കൂടി നമ്മൾ പൊടിക്കുന്ന മസാല തന്നെയാണ്. ആ മസാല നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി. ഏകദേശം നമ്മളൊരു മഞ്ഞ കളറാണ് ഈ കല്യാണ ബിരിയാണി വരിക. അതുകൊണ്ടാണ് നമ്മൾ ഒന്നര സ്പൂണ് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഒരു അര ലിറ്റർ തൈര് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആറ് കിലോ അരിക്കാണ് ഈ അര ലിറ്റർ തൈര് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ആവശ്യത്തിന് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇവിടെ വൺ is to ഒന്നര, അപ്പോൾ ഒരു കപ്പിന് ഒന്നര കപ്പ് വെള്ളം, ആ റേഷ്യോ ആണ്. അത് ആഡ് ചെയ്ത് കൊടുത്ത് നമ്മൾ കല്ലുപ്പാണ്, ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ആഡ് ചെയ്ത് കൊടുത്ത് നമ്മുടെ അരി ഒരു പതിനഞ്ച് മിനിറ്റ് വെള്ളത്തിൽ കുതിർത്ത് കഴുകി വാരി വെച്ച അരിയാണ്. ഇനി നമ്മൾ എരിവിനായിട്ട് നമ്മൾ മുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. രണ്ട് സ്പൂണ് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഏകദേശം ഒരു യെല്ലോയിഷ് കളറാണ് മേലെ വരിക. നമ്മുടേതാ വെള്ളമൊക്കെ തിളച്ച് വരുന്നുണ്ട്. ഈ തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ അരി അതിലേക്ക് ഇട്ട് കൊടുക്കുക. കഴുകി വാർത്ത് വെച്ച അരീനെ ഫുള്ളായിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കുക. ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അരിയൊക്കെ എല്ലാ ഭാഗവും ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇതൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. എന്നിട്ട് നമ്മുടെ നെയ്യ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇരുന്നൂറ് ഗ്രാം നെയ്യാണ് നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നത്. നെയ്യ് ആഡ് ചെയ്ത് കൊടുത്ത് അടച്ചു വയ്ക്കുക. അടച്ചു വെച്ച് നമ്മുടെ ദമ്മ് ഏകദേശം വെള്ളമൊക്കെ വറ്റി ദമ്മിടേണ്ട സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് ഇതിനൊന്ന് ഇളക്കി കൊടുക്കണം. സൈഡിൽ നിന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സെൻറ്റർ ഭാഗത്തൊക്കെ വെള്ളതായിട്ട് എന്നിട്ട് നമ്മളത് ദമ്മിടുക. ഇതുപോലെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മേലെ വെയിറ്റ് വെച്ചിട്ടാണ് ദമ്മിടുന്നത്. ഇരുപത് മിനിറ്റാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ദമ്മ് പൊടിച്ച് നോക്കുന്നുണ്ട്. നമ്മുടെ അടിപൊളി കല്യാണ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ദമ്മിങ്ങനെ പൊട്ടിക്കുക, കണ്ടില്ലേ, സൂപ്പർ ബിരിയാണിയാണ്. ആ മണം ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല കേട്ടോ, കിടുവായിട്ടാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കുക. Thanks for watching. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. സൈനിങ് ഓഫ്, നിങ്ങളുടെ ഷെഫ് ഷിജോയ്.